തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
മേലാറ്റൂരിൽ വസ്ത്രശാലയിൽ തീപിടുത്തം. മേലാറ്റൂർ പെരിന്തൽമണ്ണ റോഡിലെ പെട്രോൾ പമ്പിന് സമീപത്തെ ബ്ലൂ ഫോർമെൻ ഷോപ്പിലാണ് ബുധനാഴ്ച രാവിലെ തീപിടുത്തമുണ്ടായത്. ദിവസങ്ങൾക്ക് മുമ്പ് നവീകരണം പൂർത്തിയാക്കിയ ഷോപ്പാണ് കത്തിനശിച്ചത്. പെരിന്തൽമണ്ണയിലെ അഗ്നിരക്ഷാസേന എത്തി തീ അണച്ചുവെങ്കിലും മുകൾ നില പൂർണ്ണമായും കത്തിനശിച്ച നിലയിലാണ്. News bureau, Melattur.